ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത് നമ്മുടെ വർഷം നല്ല ദേഷ്യം പിടിച്ച സീന് കാണിച്ചിട്ടാണ് കേട്ടോ. വർഷം ഇങ്ങനെ ദേഷ്യം പിടിക്കാൻ കാരണം എന്താ, നമ്മുടെ സച്ചി അവളുടെ അച്ഛനെ അടിക്കുകയും ചീത്ത വിളിക്കുകയൊക്കെ പറയുന്നത് കേട്ടിട്ടാണ് കേട്ടോ അവളിങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുന്നത്. പിന്നെയാണെങ്കിലോ നമ്മുടെ മധുസൂദനൻ പറയുന്നുണ്ട്, ഞങ്ങൾ തല്ലിയ വീട്ടിലേക്ക് ഞങ്ങളുടെ മോളെ ഒരിക്കലും വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രവി ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിലേക്ക് അല്ലാണ്ട് എവിടേക്കാണ് അവളെ വിടുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ അവൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ രവി പറയുന്നുണ്ട്. പക്ഷേ എന്നാലും വർഷ അച്ഛൻ പറയുന്നുണ്ട് ഞങ്ങൾ ഒരിക്കലും വിടില്ല. എന്നിട്ട് വർഷയോട് ചോദിക്കുന്നുണ്ട്, വർഷേ നിനക്ക് ഇനി ആ വീട്ടിലോട്ട് പോകണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മധുസൂദനൻ. വർഷയാണെങ്കിലോ ഇനി ഒരിക്കലും ഞാൻ ആ വീട്ടിലോട്ട് വരുന്നില്ല എന്നും പറയുന്നുണ്ട്. ശ്രീകാന്തിനാണെങ്കിലോ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയുന്നില്ല. വർഷയുടെ കൂടെ പോകണോ അതോ വീട്ടിലോട്ട് പോകണോ അങ്ങനെയൊന്നും അറിയണില്ല. ശ്രീകാന്തിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ നിൽക്കുന്ന ശ്രീകാന്തിനെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ചന്ദ്രയാണെങ്കിലോ നല്ല രീതിക്ക് ദേഷ്യപ്പെട്ടിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. നമ്മുടെ വർഷ വരാത്തതിൻ്റെയും ശ്രുതിയുടെ അച്ഛൻ വരാത്തതിൻ്റെയും ആ ദേഷ്യമൊക്കെ ഇനി നമുക്ക് രേവതിയുടെ അടുത്ത് തീർക്കുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിഞ്ഞ് കാണാം സുഹൃത്തുക്കളെ. പിന്നെ രവിയും ചന്ദ്രയും തമ്മിലുള്ള വാക്കുതർക്കങ്ങളൊക്കെ നമുക്ക് നാളെ കാണാൻ സാധിക്കും കേട്ടോ സുഹൃത്തുക്കളെ. രവി ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, രേവതി മോഷ്ടിക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് മോഷ്ടിക്കാതിരുന്നൂടാന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവി പറയുന്നുണ്ട് എൻ്റെ മരുമകൾ ഒരിക്കലും മോഷ്ടിക്കില്ല എന്നൊക്കെ രവി തർക്കിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രവി ചന്ദ്രയെ അടിക്കാൻ കയ്യോങ്ങുന്ന രംഗങ്ങളൊക്കെ നമുക്ക് നാളെ കാണ കാണാൻ സാധിക്കും സുഹൃത്തുക്കളെ. സച്ചിയാണെങ്കിലോ രേവതിയെ വിളിച്ചിട്ട് എങ്ങോട്ടേക്കാണ് പോയതെന്നൊന്നും നമുക്ക് പിന്നെ കാണിച്ചിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ സച്ചി എങ്ങോട്ടേക്കാണ് രേവതിയെ കൊണ്ട് പോയേ, വർഷം ഇനി തിരിച്ചു വരുമോ എന്നൊക്കെ അറിയാൻ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള ചെമ്പനീർ പൂ വിശേഷങ്ങൾ പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.